ആ, ഞാൻ ജേക്കബ്. ഞാൻ ആ, നേരത്തെ ആ, കോട്ടയത്തിൽ നിന്നാണ്. അപ്പം അവിടെ ഒരിക്കൽ ഒരു പ്രോഗ്രാമിന് ഞങ്ങൾ വന്നപ്പോൾ ഉള്ള പരിചയത്തിൽ നിന്നാണ് ഇങ്ങനെ ഇത് വന്നത്. അപ്പം ഇപ്പം സ്റ്റാറ്റസിനകത്ത്, വാട്സപ്പ് സ്റ്റാറ്റസിനകത്ത് സൂം ലിങ്ക് കണ്ടുകൊണ്ടാണ് ഇപ്പം കയറിയത്. പലപ്പോഴും കയറാൻ ശ്രമിച്ചിട്ട് നടന്നിട്ടില്ല. ഇപ്പൊ ഇന്നിപ്പം സൗകര്യം കിട്ടിയപ്പം കയറി. വളരെ നല്ല ഒരു ഒരു ആശയമാണ് ഏഹ് മുന്നോട്ട് വെച്ചത്. അത് വളരെ ശരിയാണെന്ന് പൂർണ്ണമായും തോന്നലും ഉണ്ട്. പക്ഷേ ഒരു ചെറിയ പ്രശ്നം എന്നാന്ന് വെച്ചാൽ, ആ, താങ്കൾ പറഞ്ഞ പോലെ ആ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുട്ടികളെ ചോദിച്ചാൽ ആ, ആ, തക്കാളി എവിടെ നിന്നുണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇപ്പം ആ, ഇത് കണ്ടിട്ടില്ലാത്ത ഒരു കുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ, ഇപ്പം ഗൾഫിലൊക്കെ ജീവിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർ ഒരുപക്ഷെ ആ, തക്കാളി ചെടി കണ്ടിട്ടില്ല. അപ്പൊ അവർക്ക് അത് നാച്ചുറലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു ഉത്തര. അല്ലെങ്കിൽ ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാവരും എ സി വെച്ച് ജീവിക്കുന്ന സാഹചര്യത്തിൽ കുട്ടികൾ വളർന്ന് വളർന്ന് കഴിയുമ്പോഴത്തേന് അവർക്ക് തോന്നുന്ന ചൂടായാൽ എ സി ഇടുക, എ സി ഇട്ടാലേ ചൂടിൽ നിന്ന് രക്ഷ കിട്ടത്തുള്ളൂ എന്നുള്ളത് അത് ഓട്ടോമാറ്റിക്കലി അവരുടെ ഇതിൽ ഉണ്ടായിപ്പോയി. അപ്പം അവര് കണ്ട് വളർന്ന ശീലിച്ച രീതിയിൽ നിന്ന് വരുന്നു. അപ്പം നമ്മളൊരു പഴയ തലമുറയായിട്ട് താരതമ്യം ചെയ്യുമ്പോഴത്തേന് ശ- ആ- അവിടെ നമുക്ക് ആ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ കുട്ടികളോട് വളരെ ആം, ആത്മാർത്ഥമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനത്തെ ഒരു വ്യത്യാസം അറിയുന്നില്ല. ഇപ്പം ആ, താങ്കൾ പറഞ്ഞ പോലെ തന്നെ അവര് ജനിച്ച് വളരുന്ന സാഹചര്യത്തിൽ നിന്നാണ് ഇതുണ്ടാകുന്നത്. ഇപ്പം ആ, ഒരു ആം, എന്താ പറയുന്ന ഒരു കായൽ പ്രദേശത്ത് ജീവിക്കുന്നവർക്ക് മത്സ്യം കഴിക്കുന്നത് അവരുടെ ഒരു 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 നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആയിട്ട് അവര് അതങ്ങ് ആയി വരുവാണ്. അപ്പം ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ടാണ് ഓരോരുത്തരുടെയും ശീലങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പം ഭക്ഷണശീലങ്ങളാണെങ്കിലും മറ്റു കാര്യങ്ങളും അതുപോലെ തന്നെ ആ പ്രദേശത്തെ ഒരു സാഹചര്യം അനുസരിച്ചായിരിക്കും അവരുടെ വസ്ത്രധാരണയും അങ്ങനെയുള്ള. അപ്പം അത് ഏഹ് പക്ഷെ നമ്മൾ പുറകോട്ട് ചിന്തിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു വ്യത്യാസം അറിയാൻ പറ്റുന്നത്. അപ്പം മുന്നോട്ടുള്ള തലമുറകൾ ഇതിൽ നിന്ന് വളരെ അകന്നു പോകും എന്നുള്ളത് വളരെ സത്യമായ ഒരു കാര്യമാണ്. പിന്നെ അത് ഇപ്പം നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ശരിയോ തെറ്റോ എന്നുള്ളത് ഒരു സംശയം എപ്പോഴും കിടപ്പുണ്ട്. നമുക്കറിയില്ല, നമ്മൾ പറയുന്ന ശരി അവർക്ക് അവരുടെ ശരികളാണ്, അവർക്കത് തെറ്റിനകത്ത് തോന്നുന്നില്ല. കാരണം അവർക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ആ, വളരെ താല്പര്യം തോന്നിയ ഒരു കാര്യം ഈ സർവൈവൽ സ്കിൽസ് എന്ന് പറഞ്ഞ ആ ഒരു കാര്യങ്ങളുണ്ടല്ലോ, നമ്മൾക്ക് ആ, തന്നെ നമ്മളിൽ നിന്ന് തന്നെ അത് കിട്ടുക എന്നുള്ളത്. അപ്പം എനിക്ക് വളരെ സംശയം തോന്നിയ ഒരു കാര്യം താങ്കളോട് ചോദിക്കണം എന്ന് ഞാൻ ആഗ്രഹിച്ച ഒരു കാര്യം, എനിക്ക് അത് നഷ്ടപ്പെട്ടു എന്ന് അറിയാവുന്ന ഒരു ഒരു വിഭാഗത്തിൽപ്പെടുന്ന ഒരാളാണ്. ഇത് ആ, ഇതിന്റെ ഒരു ഉത്തരമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഞാനിപ്പം പലതും വായിച്ചും അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടാണ് കുറെ അറിവുകൾ കിട്ടുന്നത്. അപ്പം എനിക്ക് അങ്ങനെയുള്ള ഈ സർവൈവൽ സ്കിൽസ് കുറെ കൂടി ലഭിക്കാനുള്ള എന്തെങ്കിലും റിസോഴ്സ് പറഞ്ഞു തരാമെങ്കിൽ വളരെ നല്ല ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. എന്നോട് പറയരുത് ഇരുന്ന് ധ്യാനിച്ചാൽ ഇത് കിട്ടും എന്ന് പറയരുത്. കാരണം ധ്യാനിച്ച് കിട്ടുന്ന ഒരു തലത്തിലുള്ള ആൾക്കാർ ഉണ്ടാവാം, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ അതിൽ നിന്ന് വളരെ അകന്നു പോയത് കൊണ്ട് അതിലേക്കെങ്കിലും അടുക്കാൻ അല്ലെങ്കിൽ അതിൽ കുറച്ചും കൂടെ കാര്യങ്ങൾ കിട്ടാൻ അത് സഹായിക്കുമെങ്കിൽ താങ്കൾക്ക് എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടെങ്കിൽ അത് വളരെ ഉപകാരമായിരിക്കും. കാരണം ഞാൻ ചിന്തിച്ചു വരുന്നത് എന്താന്ന് വെച്ചാൽ, ചില സമയത്ത് ഞാനിപ്പം പലതും വായിക്കുമ്പോൾ, ഇപ്പം താങ്കളുടെ ഈ പ്രഭാഷണം ഞാൻ കേട്ടില്ലെങ്കിൽ, കേട്ടാൽ താങ്കളുടെ അറിവ് ആണ് എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്ന് ഒരു രീതിയിൽ എനിക്ക് ചിന്തിക്കുകയും ചെയ്യാം. അതേസമയം താങ്കൾ ചിന്തിച്ച് താങ്കൾക്ക് ഉണ്ടായി കിട്ടിയ കുറെ അറിവുകളാണ് എനിക്ക് കിട്ടുന്നത് എന്ന് എനിക്ക് ചിന്തിക്കാം എനിക്ക് ചിന്തിക്കാം. അപ്പൊ ആ രണ്ട് രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഞാൻ പുസ്തകങ്ങൾ ഇന്ന് തൊട്ട് മാറ്റി വെച്ചാൽ ഒരുപക്ഷെ വളരെയധികം ചിന്തിച്ച് അവർക്ക് കിട്ടിയ അറിവുകൾ അവർ ആ പുസ്തകത്തിലൂടെ തരുമ്പോൾ അതും കൂടെ എനിക്ക് കിട്ടുന്ന ഒരു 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 മാർഗം ഞാൻ അടയ്ക്കണോ വേണ്ടയോ എന്നൊരു സംശയം. കാരണം യോഗികളും ഒക്കെ വളരെ ധ്യാനത്തിലൂടെ കിട്ടിയ അറിവുകൾ നമുക്ക് പകർന്നു തരുമ്പോൾ അത് മാത്രത്തിൽ നിൽക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അതും കിട്ടിക്കൊണ്ട് നമ്മൾ അവരെ പോലെ നമുക്കും എന്തെങ്കിലും ചെയ്തെടുക്കാമെങ്കിൽ ഏറ്റവും നല്ലത്. അത് ചെയ്യാൻ മേലാത്ത ഞങ്ങളെ പോലെയുള്ള ചെറിയ ദുർബലരായിട്ടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അങ്ങനെ ഒരു മാർഗദർശനം കിട്ടുന്നെങ്കിൽ അതിനാണ് യൂട്യൂബും കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ സബ്ജക്റ്റും ഇതിനെപ്പറ്റി പറഞ്ഞതും. അതുപോലെ എന്തെങ്കിലും എന്തെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തരാൻ ഉണ്ടെങ്കിൽ വളരെ സന്തോഷം.
ഓക്കെ ഓക്കെ എന്തായാലും ശ്രീ ജേക്കബ്, താങ്കൾ വന്നതിലുള്ള സന്തോഷം ആദ്യം അറിയിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങേക്ക് എന്റെ മനസ്സ് വായിക്കാൻ പറ്റി എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. കാരണം ധ്യാനി ധ്യാനിച്ചാ കിട്ടും എന്ന് പറയരുതെന്ന് പറഞ്ഞത് തന്നെ വലിയൊരു ഒരു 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 ഇൻസൈറ്റ് ആണ്. ആ എന്താണെങ്കിലും ഈ പറഞ്ഞ ആ ഉത്തരം, അതായത് എനിക്ക് നൽകാനുള്ള ആദ്യത്തെ ഉത്തരം ധ്യാനത്തിലൂടെ കിട്ടുന്നതാണ്. പക്ഷെ എനിക്കറിയാം എല്ലാവർക്കും കിട്ടില്ല, എല്ലാവർക്കും അത് കിട്ടില്ല. ആ കാരണം മനുഷ്യൻ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട് ഈ ഈ നിർമ്മിത ബുദ്ധിയുടെ ഒരു ഒരു പരുവത്തിലേക്ക് മനുഷ്യൻ മാറാൻ തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് വർഷങ്ങളായി. അതുകൊണ്ട് തന്നെ നിന്ന് വെപ്പിലൊന്നും ഇത് സാധ്യമല്ല. നമ്മളിപ്പോ പലപ്പോഴും പറയാറുണ്ട്, നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ ഒരു ഒരു മറ്റേ സെവൻറ്റീസ് അല്ലെങ്കിൽ സെവൻറ്റീസ് മുതൽ ജീവിച്ച് ജീവിതത്തെ കണ്ടിട്ടുള്ള ആളുകൾ പഴയ കാലം കൊണ്ട് പുതിയ കാലം കണ്ടു. എല്ലാവരും പഴയ കാലം പുതിയ കാലം കാണുന്നുണ്ട്. പക്ഷെ യഥാർത്ഥ പഴയ കാലത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാനൊന്നും കഴിയില്ല, നമ്മളെ വല്ലാതെ മാറിക്കഴിഞ്ഞു. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മറ്റേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുക എന്ന് പറയുന്നത്, ഒന്ന്, ജീവിതത്തെ അനുഭവിക്കുക എന്നുള്ളതാണ്. ജീവിതത്തെ പച്ചയ്ക്ക് അനുഭവിക്കുക എന്നുള്ളതാണ്. ഈ അനുഭവം എന്ന് പറയുമ്പോൾ ഒരു കർഷകനാണെങ്കിൽ അവന്റെ കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവൻ അനുഭവിക്കാനുള്ള വേദിയുണ്ട്. നഗരത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് അതിനുള്ളൊരു വേദിയില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ഒരു മുതിർന്ന വ്യക്തിയാണെങ്കിലും ശരി, ഒരു കുട്ടിയാണെങ്കിലും ശരി. അപ്പോൾ ഇന്നലെ ഒരു ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയാളുടെ കുഞ്ഞ് ഒരു ഒന്നൊന്നര വയസ്സാകുന്നു, കുഞ്ഞിനെ സ്കൂളിൽ വിടാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അതല്ലാതെ ആ കുഞ്ഞിനെ ഡെവലപ്പ് ചെയ്ത് വരണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ അത് നമ്മുടെ കൂട്ടത്തിൽ വന്ന് കൂടാൻ പറ്റുമോ എന്നുള്ളതൊക്കെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, ഉടനടി ഇത് സാധ്യമല്ല, അത് ചെയ്യുന്നതും ശരിയല്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയും കുഞ്ഞിനെയും കൂട്ടി, അയാൾ അവർ തമിഴ്നാട്ടിലാണ് താമസിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരുപാട് ഈ ഈ ഇക്കോ വില്ലേജുകളല്ലെങ്കിലും ഇതുപോലുള്ള ഫാമുകളുണ്ട്, ജീവിതത്തെ പച്ചയ്ക്ക് കൈകാര്യം ചെയ്യുന്ന ഫാമുകളുണ്ട്. അവിടെ ചെല്ലുക, അവിടുത്തെ വോളണ്ടിയറിങ് ആക്ടിവിറ്റി ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയാണ് നമുക്ക് വരുന്ന ഭക്ഷണം ഉണ്ടാക്കേണ്ടത്, ഇങ്ങനെയാണ് നമ്മൾ ജോലി ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു പ്രാഥമിക ജ്ഞാനം ആ അമ്മയ്ക്കും കുഞ്ഞിനും കൂടെ കിട്ടിത്തുടങ്ങും. കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഇതുപോലുള്ള പല കമ്മ്യൂണിറ്റികളിൽ പോകുന്ന സമയത്ത് ആരോഗ്യം എന്ന് പറയുന്നത് സംരക്ഷിക്കുന്നത് പുറത്തു നിന്നല്ല അകത്തു നിന്നാണെന്നുള്ള ധാരണയും ഇത്തരം കമ്മ്യൂണിറ്റികളിൽ നിന്ന് കിട്ടും. ഇതുപോലെ ജീവിതഗന്ധിയായ ഒട്ടേറെ കാര്യങ്ങൾ ഇത്തരം ഇക്കോ വില്ലേജുകളുമായിട്ടുള്ള ബന്ധത്തിലൂടെ അവിടുത്തെ വോളണ്ടിയറിങ്ങിലൂടെ കിട്ടും. അവനവന് സ്വന്തം കൃഷിയിടവും സ്വന്തം ജീവിതവും ഇല്ലെങ്കിൽ അത് ജീവിക്കുന്നവരുടെ അടുത്തേക്ക് പോയി അനുഭവിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു വഴി. ഇനി അതിനും വഴിയില്ലെങ്കിലും അതിനും വഴിയില്ലെങ്കിൽ യൂട്യൂബിലും ഒക്കെ പിന്നെ നമ്മുടെ ക്യാമ്പുകളുണ്ട് കേട്ടോ. നമ്മുടെ ക്യാമ്പുകൾ ഈ സർവൈവൽ സ്കില്ലുകൾ പതുക്കെ ഓരോന്നായിട്ട് ചെറിയ ചെറിയ രീതിയിൽ ഓരോന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്ന ക്യാമ്പുകളുണ്ട്. അത്തരം ക്യാമ്പുകളിലൂടെ ഇതിലേക്ക് വരാം. അതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സർവൈവൽ സ്കിൽസിനെ കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ട്. സർവൈവൽ എങ്ങനെ നടപ്പിലാക്കാം, ഇപ്പോൾ ഉദാഹരണത്തിന് അടുത്ത ലോക്ക്ഡൌൺ വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ജീവിക്കാൻ പറ്റും, നമ്മൾ ഭക്ഷണം എങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ മൊത്തം പ്രകൃതി ദുരന്തം വന്ന് നമ്മളിവിടെ വിട്ടു പോകേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ കാട്ടിൽ പോകണമെങ്കിൽ എങ്ങനെ ജീവിക്കണം, ഒരു ബെഡ്ഷീറ്റ് മാത്രമേ കയ്യിലുള്ളതെങ്കിൽ അതുകൊണ്ട് നമ്മളെങ്ങനെ ഒരു കുടിലുണ്ടാക്കണം എന്ന് തുടങ്ങി എന്ന് തുടങ്ങി ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും കൈകാര്യം ചെയ്ത സർവൈവൽ സ്കില്ലുകളെ കുറിച്ച് യൂട്യൂബിൽ ഇഷ്ടംപോലെ വീഡിയോ, സർവൈവൽ സ്കിൽസ് എന്നുള്ളത് ആ ഒരു ടാഗ് വെച്ചിട്ട് നോക്കിയാൽ മതി, ഇഷ്ടംപോലെ കാര്യങ്ങൾ കിട്ടും. ഞാൻ അത് യാദൃശ്ചികമായിട്ട് കണ്ടിട്ടുണ്ടെന്നല്ല, ഞാൻ പഠിച്ചു പോയിട്ടൊന്നുമില്ല. കാരണം നമ്മളിവിടെ നമുക്ക് ഓൾറെഡി ഒരു സിസ്റ്റം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനത് യൂട്യൂബിൽ ഒരുപാട് പരതിയിട്ടില്ല, പക്ഷെ അത് അവൈലബിൾ ആണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള വഴികളിലൂടെ പോകാം. പിന്നെ ഇത്തരം ഇപ്പോൾ നമ്മളുടെ ഈ കൂട്ടായ്മ പോലുള്ള കാര്യങ്ങളുമായിട്ട് ഓൺലൈനായിട്ടാണെങ്കിൽ പോലും അത്തരം ചർച്ചകളിലോ അത്തരം അവതരണങ്ങളിലോ ഒക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വിവരങ്ങൾ കിട്ടും. ഇതാണ് അതിനുള്ള വഴി. പിന്നെ അത്തരത്തിലുള്ള പുസ്തകങ്ങളും അവൈലബിൾ ആണ്, അവയെക്കുറിച്ചൊക്കെ വായിക്കാം. പക്ഷേ ഇത് അങ്ങ് പറഞ്ഞതുപോലെ ഇപ്പോ അകത്തുള്ള ആ ഒരു സഹജാവബോധത്തെ മാത്രം ആശ്രയിച്ച് ജീവിക്കാനല്ല ഈ ശരീരത്തിന് ശേഷികൾ തന്നിട്ടുള്ളത്. ചുറ്റുപാടുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ആ ചുറ്റുപാടിനെ കണ്ടറിഞ്ഞ് പഠിച്ച് ബോധ്യപ്പെടാനുള്ള ഫാക്കൽറ്റി കൂടെ നമുക്ക് തന്നിട്ടുണ്ടല്ലോ. തന്നിട്ടുള്ളത് എന്താ വെച്ചാൽ അത് അത് അറിയാനും പഠിക്കാനും വേണ്ടിയിട്ടാണ്. ഇപ്പൊ റോഡ് എന്നുള്ള സാധനത്തെ നമ്മുടെ സഹജാവബോധത്തിന് മനസ്സിലാകേണ്ട കാര്യമില്ല. പക്ഷെ ഇന്ന് ജീവിക്കുന്ന ലോകത്ത് റോഡുമുണ്ട്, വാഹനമുണ്ട്. വാഹനം റോഡിനെ മുറിച്ച് കടക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളത് സ്കൂളിലെ ട്രാഫിക് നിയമങ്ങൾ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് പ്രാവശ്യം റോഡ് ക്രോസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലൂടെ നമ്മൾ നമ്മുടെ പിതാവിന്റെ കൈപിടിച്ച് നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്കറിയും ഇങ്ങനെയാണ് റോഡ് ക്രോസ് ചെയ്യേണ്ടത്. ഇത് വെളിയിൽ നിന്നും പഠിക്കേണ്ടതാണ്, സഹജാവബോധത്തിൽ നിന്നും തുടക്കത്തിൽ വരില്ല. കാരണം അത്രയേറെ വേഗത്തിൽ ചീറിപ്പാഞ്ഞു വരുന്ന ഒരു വാഹനത്തിന്റെ അളവ്, അതിന്റെ വേഗം നമ്മുടെ മസ്തിഷ്കത്തിന്റെ സാധാരണ സഹജമായ വേഗത്തിന് നിരക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള അറിവുകൾ ആർജിക്കേണ്ടത് വെളിയിൽ നിന്നാണ്. അപ്പോ അങ്ങനെ അറിവ് ആർജിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ പുസ്തകം വായിച്ചാൽ, അപ്പൊ വായനയാണ് നമ്മുടെ മുഖ്യ വേദി എങ്കിൽ, അല്ലെങ്കിൽ അതുവഴിയാണ് നമ്മുടെ ഒരു ഒരു അറിവിനുള്ള സ്രോതസ്സെന്ന് നമ്മൾ നമ്മളെ നിർണയിച്ചിട്ടുണ്ടെങ്കിൽ, നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം അറിവുകളുള്ളവരെ ആശ്രയിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോ ആ പക്ഷെ ഈ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുള്ള തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ ഏതായാലും അത്തരം പുസ്തകങ്ങളുണ്ട്, അത്തരം വീഡിയോസ് ഉണ്ട്, അത്തരം ക്ലാസ്സുകളുണ്ട്, പിന്നെ ക്യാമ്പുകളുണ്ട്, പിന്നെ ഈ പച്ചയ്ക്ക് ജീവിതത്തെ കൊണ്ടുപോകുന്ന ഇക്കോ വില്ലേജുകൾ, സ്വാശ്രയ ഗ്രാമങ്ങള്, അത്തരം കമ്മ്യൂണിറ്റികൾ, ഇങ്ങനെയുള്ളതൊക്കെ അടുത്തുണ്ടെന്ന് വെച്ചാൽ അവിടെ ഇടയ്ക്ക് പോവുകയും അവരുടെ വർക്കിൽ വോളണ്ടിയർ ചെയ്യുക. അതിനോട് അവിടെ പോയി മെമ്പർ ആവുമൊന്നും വേണ്ട, ഒരു രണ്ടു ദിവസം മൂന്ന് ദിവസമൊക്കെ വോളണ്ടിയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു പത്ത് ദിവസം വോളണ്ടിയർ ചെയ്യുക. എത്ര ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്കിത് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് അതിന് ഉള്ളൊരു ഒരു ഒരു മാർഗമായിട്ട് എനിക്കിപ്പോ പറയാൻ തോന്നുന്നത് ശ്രീ ജേക്കബ്.
നന്ദി സന്തോഷ് ചേട്ടാ.
Okay okay.